ഏത് സമയത്ത് കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, ഭക്ഷണശേഷം, വൈകിട്ട്. ഉത്തരം ഭക്ഷണശേഷം. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: വായ്പുണ്ണ്, വയറുവേദന, അസിഡിറ്റി, ഛർദി. ഉത്തരം അസിഡിറ്റി. ഏത് ഭക്ഷ്യവസ്തുവാണ് ആമാശയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: തൈര്, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. എന്താണ് നിശബ്ദ ഹൃദയാഘാതത്തിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: കാഴ്ചക്കുറവ്, ദാഹം, അമിത വിയർപ്പ്, തലവേദന. ഉത്തരം അമിത വിയർപ്പ്. ഏത് പാനീയമാണ് സൂര്യാഘാതം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: ഇളനീർ, തൈര്, കോഫി, ചായ. ഉത്തരം തൈര്. ഏത് ഗ്രഹത്തിനാണ് ഉപഗ്രഹങ്ങളില്ലാത്തത്? ഓപ്ഷൻസ്: ചന്ദ്രൻ, ബുധൻ, ഭൂമി, സൂര്യൻ. ഉത്തരം ബുധൻ. ഏത് വിറ്റാമിനാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? Options: vitamin B, vitamin A, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ എ. ഏത് അവയവമാണ് ശരീരത്തിലെ ഏറ്റവും വലുത്? ഓപ്ഷൻസ്: തല, ത്വക്ക്, കാല്, കരൾ. ഉത്തരം ത്വക്ക്. ഏത് പഴമാണ് ലൈംഗിക ഹോർമോണുകളെ നിയന്ത്രിക്കുന്നത്? Options: apple, avocado, cherry, mulberry. ഉത്തരം അവക്കാഡോ.
സെക്സിന് മുന്നേയായി യോനിയിൽ എത്ര വിരലുകൾ ഇടുന്നതാണ് സ്ത്രീകൾക്ക് ഇഷ്ടം? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. വീട്ടിൽ പൂച്ച പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അപകടം, ഭാഗ്യം, രോഗം, വിഷമം. ഉത്തരം ഭാഗ്യം. സ്വപ്നത്തിൽ പല്ല് പറിയുന്നത് കണ്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സമ്പത്ത്, ബന്ധുവിന്റെ മരണം, ദാരിദ്ര്യം, രോഗം. ഉത്തരം ബന്ധുവിന്റെ മരണം. നട്ടയാളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന മരം? ഓപ്ഷൻസ്: നാരങ്ങ, ചെമ്പകം, തെങ്ങ്, പ്ലാവ്. ഉത്തരം ചെമ്പകം. ഏത് ജില്ലയിലാണ് കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്? ഓപ്ഷൻസ്: ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്. ഉത്തരം മലപ്പുറം. ഉറക്കം കൂടിയാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം, തലവേദന. ഉത്തരം ഹൃദ്രോഗം. ഏത് ജീവിക്കാണ് ഏറ്റവും വലിയ കരൾ ഉള്ളത്? ഓപ്ഷൻസ്: ആന, പന്നി, സിംഹം, കരടി. ഉത്തരം പന്നി. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കടുവ, പുലി, കങ്കാരു, മാൻ. ഉത്തരം കങ്കാരു. ഏത് പലഹാരം രാത്രിയിൽ കഴിച്ചാലാണ് രക്തസമ്മർദ്ദം കൂടുന്നത്? ഓപ്ഷൻസ്: ലഡു, ചിപ്സ്, ജിലേബി, ബിസ്ക്കറ്റ്. ഉത്തരം ചിപ്സ്.
ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നത്? ഓപ്ഷൻസ് മല്ലി, ഉലുവ, തൈര്, കടുക്. ഉത്തരം തൈര്. ഏത് പഴമാണ് നരമ്പുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? Options strawberry, apple, cherry, orange. ഉത്തരം ചെറി. സ്ത്രീകളുടെ ലൈംഗിക വികാരങ്ങളുടെ കലവറ ഏത് അവയവമാണ്? ഓപ്ഷൻസ് സ്തനം, നിതംബം, ക്രിസരി, ചുണ്ട്. ഉത്തരം ക്രിസരി. സ്ത്രീകൾ പുരുഷന്മാരോട് തുറന്നു പറയാത്ത വികാരം? ഓപ്ഷൻസ് വിഷമം, അസൂയ, ദേഷ്യം, സ്നേഹം. ഉത്തരം അസൂയ. ആർത്തവ സമയത്ത് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ് ചായ, ജ്യൂസ്, പാൽ, കോഫി. ഉത്തരം ചായ. അടുക്കളയിൽ വെച്ചാൽ കഷ്ടകാലം വരുത്തുന്നത്? ഓപ്ഷൻസ് കസേര, കത്തി, ചൂല്, വിളക്ക്. ഉത്തരം ചൂല്. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഓപ്ഷൻസ് ചെവി, ചുണ്ട്, മൂക്ക്, കാൽ. ഉത്തരം ചുണ്ട്. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ അപകടകരമായത്? ഓപ്ഷൻസ് പ്ലാസ്റ്റിക്, ഇരുമ്പ്, മരം, സ്റ്റീൽ. ഉത്തരം പ്ലാസ്റ്റിക്. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ് മീശ, താടി, വയർ, നെഞ്ച്. ഉത്തരം താടി.
മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: സൂര്യകാന്തി, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ്. ഉത്തരം ഒലിവ്. പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം? ഓപ്ഷൻസ്: അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം.